കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തത് ഈ 3000 പേരെ ഒറ്റ ദിവസം സ്നാനപ്പെടുത്തിയോ അതെങ്ങനെ സാധിച്ചു എന്നുള്ള ഒരു സംശയത്തിന് മറുപടിയായിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അനേക ദൈവജനത്തിനുമുള്ള ഒരു സംശയമാണ്, യേശുക്രിസ്തു എന്തിനാണ് സ്നാനപ്പെട്ടത്? അപ്പോൾ യേശുക്രിസ്തു സ്നാനം ഏറ്റത് എന്തിനാണെന്നും യേശുക്രിസ്തു ആരുടെ നാമത്തിലാണ് സ്നാനം ഏറ്റതെന്നും ഉള്ള കാര്യം ഞാൻ ചുരുങ്ങിയ സമയം കൊണ്ട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാ വെച്ചാൽ, ഈ പുതിയ നിയമം സ്ഥാപിതമായതിനു ശേഷം നടത്തിയ സ്നാനം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, അല്ലെങ്കിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. അതിനു മുമ്പാട് ചെയ്തിട്ടുള്ള യഹൂദന്മാരുടെ ഇടയിൽ നടന്ന സ്നാനവും യോഹന്നാൻ വന്ന് നടത്തിയ സ്നാനവും ഒന്നും ആരുടെയും നാമത്തിലല്ല നടത്തിയത്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചത് പുതിയ നിയമം സ്ഥാപിതമായതിനു ശേഷമാണ്, അതായത് സഭ ഉടലെടുത്തതിന് ശേഷമാണ്. അപ്പോഴാണ് ഒരു സ്നാനത്തിന് ഒരു നാമം ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് യഹൂദന്മാരുടെ ഇടയിൽ നടന്ന മറ്റു മതങ്ങളിൽ നിന്ന് യഹൂദ മതത്തിലേക്ക് കടന്നു വരുന്നവരെ സ്നാനപ്പെടുത്തും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു മതത്തിൻ്റെ അശുദ്ധിയെ നീക്കിക്കളഞ്ഞ് യഹോവയുടെ ന്യായപ്രമാണ പ്രകാരം ഞാൻ വിശുദ്ധി പ്രാപിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ടാണ് സ്നാനം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ യോഹന്നാനെ ഈ ലോകത്തിലേക്ക് ദൈവം അയച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയണേ, ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്നു പേര്. അപ്പൊ യോഹന്നാനെ ദൈവം അയച്ചതാണ്. അപ്പൊ യോഹന്നാനെ ദൈവം അയച്ചത് എന്തിനാണെന്നുള്ളതിൻ്റെ ഉദ്ദേശം രണ്ട് പ്രധാന ഉദ്ദേശത്തോടു കൂടിയാണ് ദൈവം അയച്ചത്. ഒന്ന്, ഈ വരാനിരിക്കുന്ന മശിഹായുടെ മുന്നോടിയായിട്ട് അവന് വഴിയൊരുക്കേണ്ടതിനാണ് യോഹന്നാനെ അയച്ചത്. യോഹന്നാൻ അതിനെക്കുറിച്ച് പറയുന്നത്, താൻ മുഖാന്തരം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയുവാൻ തന്നെ വന്നു. അപ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നൊരു ഉദ്ധരണി എടുത്തിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പാകെ വഴിയൊരുക്കേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പാകെ അയക്കും. അപ്പോൾ യേശുക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വേണ്ടി, മശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വേണ്ടി യോഹന്നാൻ സ്നാപകനെ ദൈവം അയച്ചതാണ് എന്നാണ് പറയുന്നത്. അതാണ് ഒരു ഉദ്ദേശം.
അതായത് യേശുക്രിസ്തുവിനെ മശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വേണ്ടി അതിൻ്റെ മുന്നോടിയായിട്ട് ദൂതനായിട്ട് അയച്ചതാണ് യോഹന്നാൻ എന്നുള്ളതാണ്. അതാണ് ഒരു ഉദ്ദേശം. അതായത് യേശുക്രിസ്തുവിന് വഴിയൊരുക്കുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ദൈവം ഒരു രാജ്യം ഒരുക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ട് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം നിങ്ങൾ കായ്ക്കണം. അങ്ങനെ ആ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ ന്യായവിധിയും തുടർന്നുള്ള ശിക്ഷാവിധിയും നിങ്ങൾക്കുണ്ടാകും, ഭയങ്കരമായ ശിക്ഷാവിധി നിങ്ങൾക്കുണ്ടാകും എന്ന് ജനത്തെ ഉപദേശിക്കുകയും അങ്ങനെ അത് സ്വീകരിച്ച ജനം, കുറേ ജനമൊന്നും അത് സ്വീകരിച്ചില്ല, യോഹന്നാനെ അംഗീകരിച്ചുമില്ല. അപ്പോൾ യോഹന്നാൻ്റെ ഉപദേശം സ്വീകരിച്ചിരുന്ന പാപികളായ മനുഷ്യർ അവരുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ആ യോഹന്നാനാൽ സ്നാനമേറ്റു എന്നുള്ളതാണ്. അപ്പം യോഹന്നാനെ അയച്ചതാരാണെന്നറിയോ? ദൈവമാണ് അയച്ചത്. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു. അവനെ അയച്ചപ്പോൾ യോഹന്നാനെ സ്നാനപ്പെടുത്തുവാനുള്ള അധികാരവും കൊടുത്താണ്, അല്ലെങ്കിൽ സ്നാനപ്പെടുത്തണം എന്നുള്ള ആ ഒരു ശുശ്രൂഷയുമായിട്ടാണ് യോഹന്നാനെ അയച്ചത്. അത് യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്. അത് ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാനും അവനെ അറിഞ്ഞില്ല, എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട്. അപ്പൊ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്ന് യോഹന്നാനെ അയച്ചവൻ പറഞ്ഞു എന്നാണ് യോഹന്നാൻ പറയുന്നത്. അപ്പൊ യോഹന്നാനെ സ്നാനം കഴിപ്പിക്കുവാനായിട്ട് നിയോഗിച്ചയച്ചത് ദൈവമാണ്. അപ്പൊ അവൻ സ്നാനം കഴിപ്പിച്ചത് എന്തിനാണ്? മനുഷ്യന് വേണ്ടി ദൈവം ഒരുക്കുന്ന രാജ്യത്തിൽ യോഗ്യരായി ജീവിക്കേണ്ടതിന് നിങ്ങൾ പാവങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം, ഇല്ലെങ്കിൽ ശിക്ഷാവിധി ഉണ്ടാകും, ന്യായവിധി ഉണ്ടാകുമെന്ന് ജനത്തെ ഉപദേശിക്കുകയും ഉപദേശം കേട്ടവരെല്ലാം പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പശ്ചാത്താപത്തോടെ യോഹന്നാന്റെ കൈ കീഴിൽ സ്നാനമേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ യോഹന്നാന്റെ സ്നാനം ആരുടെ നാമത്തിലായിരുന്നില്ല, പക്ഷെ അത് മാനസാന്തരപ്പെട്ടു എന്നുള്ളതിൻ്റെ അടയാളമായ സൂചനയായിട്ടുള്ള അടയാളമായിരുന്നു, മാനസാന്തര സ്നാനമായിരുന്നു യോഹന്നാൻ നൽകിയിരുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ 19-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ പൗലോസ് എഫെസോസിലുള്ള വിശ്വാസികളോട് പറയുമ്പോൾ ഈ കാര്യം എടുത്തു പറയുന്നുണ്ട്. നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു എന്ന് വെച്ചപ്പോൾ യോഹന്നാന്റെ സ്നാനമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അന്നേരം പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, യോഹന്നാൻ മാനസാന്തര സ്നാനം അത്രേ കഴിപ്പിച്ചത്. അപ്പൊ യോഹന്നാന്റെ സ്നാനം എന്ന് പറയുന്നത് മാനസാന്തര സ്നാനമായിരുന്നു. അതുകൊണ്ടത് ആരുടെ നാമത്തിൽ കഴിച്ച സ്നാനമല്ല, പ്രസംഗം കേട്ടോ അല്ലെങ്കിൽ ഉപദേശം കേട്ട് മാനസാന്തരപ്പെട്ട വ്യക്തി ഞാൻ മാനസാന്തരപ്പെട്ട് ശരീരശുദ്ധിയും അതുപോലെ തന്നെ മനഃശുദ്ധിയും പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമായിട്ടുള്ള സ്നാനമായിരുന്നു യോഹന്നാൻ കഴിച്ച സ്നാനം. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, സ്നാനം ശരീരത്തിൻ്റെ അഴുക്ക് കളയുവാനുള്ളതല്ല, ഇപ്പോൾ ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കുള്ള അപേക്ഷയായിട്ടാണ് എന്നാണ് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ യോഹന്നാൻ കഴിപ്പിച്ച സ്നാനം എന്ന് പറയുന്നത് യെശയ്യാവിൻ്റെ പുസ്തകത്തിലെ പ്രവചനം അനുസരിച്ച് മനുഷ്യൻ്റെ ശരീരത്തിനും ശുദ്ധി വരും, പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചവൻ്റെ മനസ്സിനും ശുദ്ധി വരും. അതാണ് മാനസാന്തര സ്നാനം കൊണ്ട് സംഭവിക്കുന്ന കാര്യം. അപ്പോൾ ആ സ്നാനം ആരുടെയും നാമത്തിലല്ല ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ രണ്ട് ഉദ്ദേശങ്ങളാണ് യോഹന്നാനെ സ്നാനം കഴിപ്പിക്കുവാനായിട്ട് ദൈവം ലോകത്തിലയക്കാനുള്ള രണ്ട് ഉദ്ദേശങ്ങളാണ്. ഒന്ന്, ദൈവം ഒരുക്കുന്ന രാജ്യത്തിൽ ജനത്തെ ഒരുക്കി ദൈവരാജ്യത്തിലെ പൗരന്മാരാക്കി എടുക്കാനായിട്ട് മാനസാന്തരം പ്രസംഗിക്കുവാനും അങ്ങനെ മാനസാന്തരപ്പെടുന്നവരെ സ്നാനപ്പെടുത്താനും വേണ്ടിയിട്ടാണ് യോഹന്നാൻ അയച്ചതിൻ്റെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, യേശുക്രിസ്തുവിനെ അഥവാ മശിഹായെ ഇസ്രായേലിലെ അവൻ്റെ ശുശ്രൂഷ നിർവഹിക്കേണ്ടതിന് അവനെ മുന്നോടിയായിട്ട് വഴിയൊരുക്കേണ്ടതിന് മുന്നോടിയായിട്ട് യോഹന്നാൻ വന്നതാണ്. യോഹന്നാനെ ദൈവം അയച്ചതാണ്. അപ്പോൾ യോഹന്നാൻ യേശുക്രിസ്തുവിനെ, യോഹന്നാൻ ജീവിച്ചത് യഹൂദ്യ മരുഭൂമിയിലായിരുന്നു. മരുഭൂമി എന്ന് പറയുന്നത് നിർജ്ജന പ്രദേശമാണ് കേട്ടോ. സഹാറ മരുഭൂമി പോലെയുള്ള മണലാരണ്യമല്ല. അപ്പോൾ യഹൂദ്യ മരുഭൂമി എന്ന് പറയുന്നത് നിർജ്ജന പ്രദേശമാണ്, ജനവാസമൊന്നും അധികം ഇല്ലാത്ത സ്ഥലത്തെയാണ് മരുഭൂമി എന്ന് പറയുന്നത്. ആ യഹൂദ മരുഭൂമിയിൽ യോഹന്നാൻ ഇരിക്കുമ്പോൾ യോഹന്നാന് ദൈവത്തിൽ നിന്ന് അരുളപ്പാടുണ്ടായിട്ടാണ് യോഹന്നാൻ ഈ ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നത്. എന്നാൽ യേശുക്രിസ്തു എവിടെയായിരുന്നു പറയുക? യേശുക്രിസ്തു ഗലീലയിലെ നസ്രയത്തിലെ ആശാരപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു. അപ്പോൾ യോഹന്നാൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും ബന്ധം നോക്കുവാണെങ്കിൽ അവർ ബന്ധുക്കളായിരുന്നു, ചാർച്ചക്കാരായിരുന്നു. പക്ഷേ എന്നാൽ ഇവർക്ക് മുൻ പരിചയങ്ങൾ വളരെ കുറവാണ്. കാരണം യേശുക്രിസ്തു നസ്രയത്തിൽ ജീവിച്ചു, യോഹന്നാൻ യഹൂദ്യ മരുഭൂമിയിൽ ജീവിച്ചു. അപ്പോൾ യേശുക്രിസ്തുവാണ് മശിഹ എന്നുള്ള കാര്യം യോഹന്നാൻ അറിയില്ലായിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം ഒരുമിച്ചല്ല ജീവിച്ചത്. അവർ ചാർച്ചക്കാരായിരുന്നു എങ്കിലും യോഹന്നാനും യേശുക്രിസ്തുവും അകന്നാണ് ജീവിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് യോഹന്നാൻ രണ്ടു വട്ടം പറയുന്നുണ്ട്. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യത്തിൽ പറയുന്നത് ഞാനോ അവനെ അറിഞ്ഞില്ല. 33-ാം വാക്യത്തിലും പറയുന്നത് ഞാനോ അവനെ അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ ഞാനോ അവനെ അറിഞ്ഞില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുക്രിസ്തു മശിഹയായി ദൈവത്താൽ അഭിഷിക്തനാകും എന്നുള്ളത്, ആ ദൈവത്താൽ അഭിഷിക്തനാകുന്ന മശിഹ യേശുക്രിസ്തുവാണ് എന്നുള്ള കാര്യം യോഹന്നാൻ അറിയില്ലായിരുന്നു. അത് യോഹന്നാൻ അറിഞ്ഞത് എപ്പോഴാണെന്നറിയാമോ? യോഹന്നാൻ സ്നാനം കഴിപ്പിച്ച സമയത്ത്, മാനസാന്തര സ്നാനം നടന്നുകൊണ്ടിരുന്ന സമയത്ത് യോഹന്നാനാൽ സ്നാനമേൽക്കുവാനായി യേശുക്രിസ്തു യോഹന്നാൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ യോഹന്നാൻ യേശുക്രിസ്തുവിനോട് പറഞ്ഞു, നിന്നാൽ സ്നാനമേൽക്കാനാണ് എനിക്ക് ആവശ്യം, നീ എന്തിനാണ് എൻ്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞത് ഇങ്ങനെ സകല നീതിയും നിവൃത്തിയാകട്ടെ എന്ന് പറഞ്ഞ് യോഹന്നാനാൽ യേശുക്രിസ്തു സ്നാനമേറ്റു. അപ്പോൾ സ്നാനമേറ്റ് കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു സ്നാനമേറ്റ് കരയ്ക്ക് കയറി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗം തുറന്ന പ്രാവെന്ന പോലെ പരിശുദ്ധാത്മാവ് ഇറങ്ങി യേശുവിൻ്റെ മേൽ വസിച്ചു. അപ്പോൾ യോഹന്നാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാനോ അവനെ അറിഞ്ഞില്ല, എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട്, ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുന്നുവോ, അവൻ പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കുന്നവനാകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ യേശുക്രിസ്തുവിനെ ഇസ്രായേലിന് വെളിപ്പെടാൻ, അതായത് അതിൻ്റെ 31, യോഹന്നാൻ 1:31 പറയുന്നത്, ഞാനോ അവനെ അറിഞ്ഞില്ല, എങ്കിലും അവൻ ഇസ്രായേലിന് വെളിപ്പെടേണ്ടതിന് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു. അപ്പൊ യോഹന്നാൻ സ്നാനം കഴിപ്പിപ്പാൻ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ ഇസ്രായേലിന് വെളിപ്പെടുത്തുക എന്നുള്ളതും യേശുക്രിസ്തു മശിഹായാണെന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു സാക്ഷ്യപ്പെടുത്തൽ അവൻ്റെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് സ്വർഗത്തിലെ ദൈവം ആ സാക്ഷ്യപ്പെടുത്തൽ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന് മുഖാന്തരമായിട്ടാണ് യോഹന്നാൻ യേശുക്രിസ്തുവിനെ സ്നാനം കഴിപ്പിച്ചത്. അപ്പൊ യേശുക്രിസ്തു യോഹന്നാൻ്റെ അടുക്കൽ വന്ന് സ്നാനമേറ്റതിൻ്റെ ഉദ്ദേശം, യോഹന്നാൻ്റെ അടുക്കൽ വന്ന് സ്നാനമേറ്റവരെല്ലാം പാപം ഏറ്റുപറഞ്ഞ് ആണ് സ്നാനപ്പെട്ടത്. യേശുക്രിസ്തുവിന് പാപം ഏറ്റുപറയേണ്ട കാര്യമില്ല. കാരണം യേശുക്രിസ്തു പാപിയല്ല, അവൻ പാപം ചെയ്തിട്ടില്ല, പാപം അറിഞ്ഞിട്ടില്ല, അവനിൽ പാപമില്ലായിരുന്നു. അതുകൊണ്ട് അവൻ പാപം ഏറ്റുപറഞ്ഞ് സ്നാനപ്പെട്ടതല്ല, അവന് മാനസാന്തരപ്പെടേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് മാനസാന്തര സ്നാനവും അല്ല യേശുക്രിസ്തു ചെയ്ത്. അപ്പൊ യേശുക്രിസ്തു പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചുള്ള സ്നാനമല്ല, മാനസാന്തരപ്പെട്ട സ്നാനവുമല്ല യേശുക്രിസ്തു ഏറ്റത്. മറിച്ച് ദൈവനിയോഗപ്രകാരം ദൈവ അഭിഷിക്തനായ മശിഹ യേശുക്രിസ്തുവാണെന്ന് ഇസ്രായേലിന് വെളിപ്പെടുവാനുള്ള ഒരു മുഖാന്തരമായിട്ട് സ്നാന ശുശ്രൂഷ യോഹന്നാനെ ഏൽപ്പിച്ച് യോഹന്നാനെ നിയോഗിച്ചയച്ചു. ആ യോഹന്നാന്റെ അടുക്കിലേക്ക് യേശുക്രിസ്തുവിനെ നയിച്ചു. യേശുക്രിസ്തു അവിടെ ചെന്ന് സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സാക്ഷ്യമുണ്ടായി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം അഭിഷേകം ചെയ്ത മശിഹ യേശുക്രിസ്തുവാണെന്ന് ഇസ്രായേലിന് വെളിപ്പെടുത്തുവാൻ വേണ്ടി ആണ് യേശുക്രിസ്തു യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റത്. അപ്പൊ യേശുക്രിസ്തു സ്നാനമേറ്റത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതാണ്: യേശുക്രിസ്തു മാനസാന്തര സ്നാനമല്ല ഏറ്റത്. യേശുക്രിസ്തു പാപം ഏറ്റുപറഞ്ഞിട്ടല്ല സ്നാനപ്പെട്ടത്. യേശുക്രിസ്തു സ്നാനപ്പെട്ടത് ദൈവത്തിന്റെ നീതി നിവർത്തിക്കുക. ദൈവത്തിന്റെ നീതി നിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം എന്ത് പദ്ധതിയും ഉദ്ദേശവും നടപ്പാക്കണമെന്ന് ആഗ്രഹിച്ചോ അത് നിറവേറ്റുക എന്നുള്ളതാണ് ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത്. അങ്ങനെ ദൈവത്തിന്റെ നീതി നിറവേറ്റാനായിട്ടാണ് യേശുക്രിസ്തു യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കാനായിട്ട് വന്നത്. അങ്ങനെ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കാൻ വന്ന യേശുക്രിസ്തുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്ത് ആ യേശുവാണ് മശിഹ എന്ന് ഇസ്രായേലിന് വെളിപ്പെടുത്തി കൊടുത്തു. അതിൻ്റെ സൂചനയായിട്ടുള്ള, അതിൻ്റെ അടയാളമായിട്ടുള്ള സ്നാനമാണ് യേശുക്രിസ്തു ഏറ്റത് എന്നുള്ളതാണ്. അപ്പം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് യേശുക്രിസ്തു സ്നാനമേറ്റത് ആരുടെയും നാമത്തിലല്ല. യേശുക്രിസ്തു സ്നാനമേറ്റത് മാനസാന്തരത്തിന് വേണ്ടിയല്ല. യേശുക്രിസ്തു സ്നാനമേറ്റത് പാപങ്ങളെ ഏറ്റുപറഞ്ഞുമല്ല. യേശുക്രിസ്തുവിന് സ്നാനമേൽക്കേണ്ട ആവശ്യമെന്ന് പറയുന്നത് വരാനിരിക്കുന്ന മശിഹ യേശുക്രിസ്തുവാണെന്ന് ഇസ്രായേലിന് വെളിപ്പെടുവാനായി ദൈവം ക്രമീകരിച്ച ഒരു പദ്ധതിയാണ് യേശുക്രിസ്തുവിൻ്റെ സ്നാനം. ആ സ്നാനത്തിലൂടെയാണ് ഇസ്രായേലിന് യേശുവിനെ വെളിപ്പെടുത്തുകയുള്ളൂ എന്ന് യോഹന്നാനെ അയച്ചപ്പോൾ ദൈവം യോഹന്നാനോട് പറഞ്ഞു. അതാണ് യോഹന്നാൻ പറഞ്ഞ്, സ്നാനം കഴിപ്പിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞതിങ്ങനെയാണ്, നീ ആരുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നത് കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കുന്ന ദൈവപുത്രൻ.
അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തനായ യേശുക്രിസ്തുവാണ് മശിഹ, അവനാണ് പരിശുദ്ധാത്മാവിനാൽ ജനത്തെ സ്നാനം കഴിപ്പിക്കുന്നവൻ എന്ന് യോഹന്നാന് മനസ്സിലായത് യേശുക്രിസ്തു സ്നാനമേറ്റ ഉടനെ പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിൻ്റെ മേൽ വന്നപ്പോഴാണ്. അതുകൊണ്ടാണ് ദൈവം യോഹന്നാനെ അയച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞത്, നീ സ്നാനം കഴിപ്പിക്കുമ്പോൾ ആ സ്നാനപ്പെടാൻ വരുന്നതിൽ ആരുടെ മേലാണോ പരിശുദ്ധാത്മാവ് വരുന്നത് അവനാണ് മശിഹ എന്ന് ഇസ്രായേലിന് വെളിപ്പെടും. അത് വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചത്. അപ്പോൾ യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചപ്പോൾ ആരുടെയും നാമത്തിലല്ല കഴിപ്പിച്ചത്. യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചതിന് രണ്ടുദ്ദേശങ്ങളുണ്ടായിരുന്നേ. ഒന്ന്, ദൈവമൊരുക്കുന്ന രാജ്യത്തിൽ ദൈവത്തിൻ്റെ ജനം മാനസാന്തരപ്പെട്ട് ശരീരശുദ്ധി മാത്രമല്ല മനഃശുദ്ധിയും പ്രാപിച്ചുകൊണ്ട് ദൈവരാജ്യത്തിനു വേണ്ടി ഒരുങ്ങണം ഉള്ള ഉപദേശം കേട്ടിട്ട് സ്വീകരിച്ചവർ സ്നാനപ്പെട്ട സ്നാനം, അത് ആരുടെയും നാമത്തിലല്ല. രണ്ടാമത്തെ കാര്യം, യേശുക്രിസ്തു ഏറ്റ സ്നാനം ഈ പറഞ്ഞ മാനസാന്തര സ്നാനമല്ല, പാപം ഏറ്റുപറഞ്ഞ സ്നാനവുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ച് അത് ഇസ്രായേൽ ജനത്തിന് താൻ മശിഹയാണെന്ന് വെളിപ്പെടുത്താനുള്ള ഒരു മുഖാന്തരമായിട്ടാണ് ആ സ്നാനം യോഹന്നാനാൽ യേശുക്രിസ്തു സ്വീകരിച്ചതും യോഹന്നാൻ യേശുവിനെ സ്നാനപ്പെടുത്തിയതും. അപ്പോൾ ഇതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ആരുടെയും നാമം പറഞ്ഞല്ല സ്നാനപ്പെടുത്തിയത്. അത് പഴയ നിയമ കാലയളവിൽ, അതായത് സഭ സ്ഥാപിതമാകുന്നതിന് മുമ്പ് നടന്ന ഒരു സ്നാനവും ആരുടെയെങ്കിലും നാമത്തിൽ നടത്തിയതല്ല. അതിനെ മറ്റു മതത്തിൽ നിന്ന് വന്നവരോ അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ടു എന്നതിൻ്റെ അടയാളമായിട്ടൊക്കെ ചെയ്ത സ്നാനമായിരുന്നു. അതുകൊണ്ടത് ആരുടെയും നാമത്തിലല്ല. എന്നാൽ സഭ ഉടലെടുത്തതിന് ശേഷം നടത്തിയ സ്നാനങ്ങളെല്ലാം രണ്ട് വിധത്തിലാണ് നടത്തിയത്. ഒന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും, അപ്പോസ്തലപ്രവൃത്തികളെ നമ്മൾ വായിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. രണ്ടാമത്തെ കാര്യം, യേശുക്രിസ്തു അന്ത്യകൽപ്പനയായി പറഞ്ഞേച്ചു പോയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നാണ്. അതാണ് നമ്മുടെ ഇന്നും നമ്മുടെ ഈ നാട്ടിൽ നടത്തുന്ന സ്നാനം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് സ്നാനം നടത്തുന്നത്. അപ്പം അങ്ങനെ രണ്ട് നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനവും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനവും അങ്ങനെ സഭ ഉടലെടുത്തതിന് ശേഷമാണ് നാമത്തിലുള്ള സ്നാനങ്ങളെല്ലാം തുടങ്ങിയത്.
അതിനു മുമ്പുള്ള സ്നാനങ്ങളൊന്നും ആരുടെയും നാമത്തിലുള്ള സ്നാനങ്ങളല്ല, മറിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ഉദ്ദേശമായിരുന്നു അതിനുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് യേശുക്രിസ്തുവിന് സ്നാനപ്പെടേണ്ടതിൻ്റെ കാരണവും അത് ചെയ്തതും എങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ നിങ്ങൾ 34 വരെയുള്ള വാക്യം വായിച്ചാൽ ഞാൻ ഈ പറഞ്ഞ ആശയങ്ങളെല്ലാം അതിനകത്തുണ്ട്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം വായിച്ചാൽ യോഹന്നാൻ എന്തിനാണ് സ്നാനം കഴിപ്പിച്ചതെന്നുള്ള ആശയവും അതിനകത്തുണ്ട്. അപ്പോൾ ഈ രണ്ട് അധ്യായങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ വസ്തുതകളെല്ലാം സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.